റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ താൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. എന്നാൽ യു എസ് സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് ആനുപാതികമായി യൂറോപ്പും റഷ്യക്കെതിരെ പ്രവർത്തിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യൂറോപ്പ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്, അത് തനിക്ക് ഇഷ്ടമല്ല. അവർ ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങൾ അത്ര ശക്തവുമല്ല. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ താൻ തയ്യാറാണ്, പക്ഷേ അതിന് ആനുപാതികമായി യൂറോപ്പും ഉപരോധങ്ങൾ കടുപ്പിക്കേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താനും ഉപരോധം ഏർപ്പെടുത്താനും ട്രംപ് നാറ്റോ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതുവരെ ചൈനയ്ക്കുമേൽ ഉയർന്ന തീരുവ ചുമത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. മാരകവും എന്നാൽ വിഡ്ഢിത്തവുമായ യുദ്ധം എന്നാണ് ട്രംപ് റഷ്യ യുക്രൈൻ യുദ്ധത്തെ വിശേഷിപ്പിച്ചത്. റഷ്യയ്ക്ക് മേൽ ചൈനയ്ക്ക് ശക്തമായ നിയന്ത്രണവും പിടിപാടുമുണ്ട്. നാറ്റോ ഒരു സംഘമായി ചൈനയ്ക്ക് മേൽ അൻപത് മുതൽ നൂറ് ശതമാനം വരെ തീരുവ ചുമത്തുന്നത് ഇത് തകർക്കും. യുദ്ധം അവസാനിച്ചതിന് ശേഷം തീരുവ പൂർണ്ണമായി പിൻവലിക്കാവുന്നതാണ് എന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം ജി സെവൻ രാജ്യങ്ങളുടെ യോഗത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ തീരുവ ചുമത്തണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. കനഡിയൻ ധനമന്ത്രി ഫ്രാങ്കോയിസ് ഫിലിപ്പിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജി സെവൻ രാജ്യങ്ങളുടെ യോഗത്തിലാണ് അമേരിക്കൻ പ്രതിനിധി ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് തീരുവ ചുമത്തണം എന്നായിരുന്നു ജി സെവനിലെ സഖ്യകക്ഷികളോട് അമേരിക്ക ആവശ്യപ്പെട്ടത്. ഇന്ത്യക്കും ചൈനയ്ക്കും എതിരെ നൂറ് ശതമാനം തീരുവ ചുമത്തണമെന്ന് ട്രംപ് യൂറോപ്യൻ യൂണിയനോടും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരെ ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയെന്ന് തുറന്ന് സമ്മതിച്ച U S president Donald Trump രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ റഷ്യയുടെ ഏറ്റവും വലിയ ഉപഭോക്താവായിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാലാണ് ഞാൻ ഇന്ത്യക്കുമേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയത്. ഇതത്ര എളുപ്പമുള്ള തീരുമാനമായിരുന്നില്ല എന്നാണ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായി ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ചില ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് അൻപത് ശതമാനം വരെ തീരുവ ചുമത്തിയതിൽ ഇന്ത്യ രോഷം പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ രാജ്യത്ത് യു എസ് വിരുദ്ധ വികാരം വർദ്ധിക്കുകയും ചെയ്തിരുന്നു. അത് വലിയൊരു വിഷയമാണ്, അത് ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കി എന്നാണ് ഫോക്സ് ആൻഡ് ഫ്രണ്ട്സ് പ്രോഗ്രാമിൽ ട്രംപ് പറഞ്ഞത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഉക്രൈൻ യുദ്ധത്തെ ചൊല്ലി പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ട്രംപ് ഇതേ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം പുടിനുമായി വളരെ കാലമായി നല്ല ബന്ധമുണ്ടെന്ന് പറഞ്ഞ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടതിൽ നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനെതിരെ നമ്മൾ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ വ്യാപാര യുദ്ധം യു എസ് ഇന്ത്യ ബന്ധത്തെയാണ് വഷളാക്കിയത്. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യ തങ്ങളുടെ വിശാലമായ കാർഷിക ക്ഷീരമേഖലകൾ തുറക്കുന്നതിനെ എതിർത്തതിനെ തുടർന്ന് താരിഫ് നിരക്കുകൾ കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും പരാജയപ്പെട്ടിരുന്നു. ഏകദേശം പതിനാറ് ദശാംശം ഏഴ് ഏഴ് ലക്ഷം കോടിയിലധികം രൂപയുടെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇന്ത്യയും യു എസും തമ്മിൽ പ്രതിവർഷം നടക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ട്രംപ് ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയായിരുന്നു ചുമത്തിയിരുന്നത്. എന്നാൽ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് വർദ്ധിച്ചതോടെ അതിനുള്ള ശിക്ഷയായി ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ അത് അൻപത് ശതമാനമാക്കി ഉയർത്തി.
ഇന്ത്യയുമായുള്ള വ്യാപാര തടസ്സങ്ങൾ നീക്കുന്നതിനുള്ള ചർച്ചകൾ തന്റെ ഭരണകൂടം തുടരുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുമെന്നും ട്രംപ് ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ വാണിജ്യ മന്ത്രി അടുത്ത ആഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കുമ്പോൾ ബന്ധത്തിൽ പുരോഗതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇന്ത്യയിലെ അംബാസഡറായി ട്രംപ് നാമനിർദ്ദേശം ചെയ്ത സെർജിയോ ഗോർ പറഞ്ഞു. ഇന്ത്യ തങ്ങളിൽ നിന്ന് അകലുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിന് താൻ മുൻഗണന നൽകുമെന്നും ഗോർ കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് പ്രധാനമന്ത്രി മോദിയെ വ്യക്തിപരമായി ആക്രമിച്ചിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനിടെ ഉക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദം ശക്തമാകുന്നതിനിടെ പോളണ്ടിലേക്കും റഷ്യ ഡ്രോണുകൾ തൊടുത്തതിന് പിന്നിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ തന്ത്രമാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ഉക്രൈനെതിരായ ആക്രമണത്തിന്റെ ഭാഗമായി പത്തൊമ്പത് തവണയാണ് റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമാതിർത്തി കടന്നത്. എല്ലാ ഡ്രോണുകളും നാറ്റോ സേനയ്ക്കൊപ്പം ചേർന്ന് പോളിഷ് സൈന്യം വെടിവെച്ച് വീഴ്ത്തി. ഒറ്റയടിക്ക് നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം ചെറു നീക്കങ്ങൾ നടത്തി എതിരാളികളുടെ പ്രതിരോധ തന്ത്രവും ശേഷിയും അളക്കുകയാണ് ഈ രീതി. News desk Keralakaumudi.